ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു കറ്റാർ വാഴ സ്വന്തമായിട്ട് വേണമെന്ന്. ഒത്തിരി പ്രാവശ്യം പല സ്ഥലത്തു നിന്ന് ചോദിച്ചു വാങ്ങി നട്ടു, ഒന്നും ശരിയായില്ല. ഒടുവിൽ ഒരു ചാവാനായൊരു കറ്റാർ വാഴ, മണ്ണൊക്കെ പോയി വേരിങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ഒരു പാക്കറ്റിൽ ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരെണ്ണം ഞാൻ വാങ്ങി നട്ടു. അതിൽ നിന്ന് പിന്നെ ഒരു നൂറ് കറ്റാർ വാഴ തൈ ഉണ്ടായി. അതെല്ലാം കൂടെ ഓരോ കവറിലാക്കി വെച്ചു. സെയിൽ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. ഒരുപാടായപ്പോൾ കളയണ്ടല്ലോ ഓർത്തു, എന്നെ പോലെ ഭ്രാന്തന്മാരുണ്ടാവുമെന്ന് വിചാരിച്ചത്. അവസാനം കുടുംബശ്രീയുടെ മേളയിലൊക്കെ കൊണ്ടുവച്ചു, ആർക്കും വേണ്ട, അതേപോലെ തിരിച്ചു കൊണ്ടുവന്നു. ഓട്ടോറിക്ഷ കൂലിയും കൂടെ നഷ്ടം. എന്ത് ചെയ്യും? കൊണ്ടുവച്ചു വീണ്ടും. അത് കാട് കയറി കുറേ കരിഞ്ഞു പോയി. അങ്ങനെ സങ്കടപ്പെട്ടിരുന്നു. എന്ത് ചെയ്യും, ഞാൻ ഇത്രയും പൈസ ഓട്ടോറിക്ഷ പൈസ കൊണ്ടുപോയത് കൊണ്ടുവന്നത്, പിന്നെ ഇതിന്റെ കവറിന്റെ പൈസ, ഇതിൽ നിറച്ച പോട്ടിംഗ് മിക്സിന്റെ കഷ്ടപ്പാട് എല്ലാം കൂടെ ചിന്തിച്ച് ഇരിക്കുമ്പോഴാണ് അതിൽ നിന്നെന്തെങ്കിലും ഒരു ഉൽപ്പന്നമാക്കുന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചത്. അങ്ങനെ ഇപ്പോൾ അതിൽ നിന്ന് ജെല്ലാക്കുന്നുണ്ട്, സോപ്പാക്കുന്നുണ്ട്, പിന്നെ അത് ചേർത്തിട്ടുള്ള ഷാമ്പു, ഫേസ് വാഷ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആക്കുന്നുണ്ട്. എന്റെ ആവശ്യവും നടക്കും, എന്റെ റിലേറ്റീവ്സിന്റെയും ഫ്രണ്ട്സിന്റെ ആവശ്യവും നടക്കും. എന്തായാലും ആ കറ്റാർ വാഴ ഒരു വഴിത്തിരിവായ പോലെ ഒരു മനസ്സുഖം ഇപ്പം തരുന്നുണ്ട്. ഓരോ സാധനം ഉണ്ടാക്കി വെക്കുമ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഓരോരുത്തരും നല്ലതെന്നൊരു അഭിപ്രായം പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖം, സാമ്പത്തികത്തെക്കാളുപരി ഒരു മാനസിക സംതൃപ്തി.